അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ തക്കുടുവിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് തക്കുടുവിനുള്ള ഫുഡുമായിട്ട് വരികയാണ്. എന്നെ കണ്ടപ്പോൾ തന്നെ അത് ആൾ മതിലിൻ്റെ മുകളിൽ നിന്ന് ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ കുറേ ദിവസമായിട്ട് മതിലിൻ്റെ പുറത്താണ് വിട്ടിരിക്കുന്നത്. പകൽ ഫുള്ളും വെളിയിലാണ്. ഫുഡ് മാത്രം ഞാൻ അടുത്തുകൊണ്ടേ കൊടുക്കും. എന്നെ കണ്ട് ഫുഡ് കണ്ടിട്ട് സന്തോഷമാണ് അവിടെ കിടന്ന് കാറി പൊളിക്കണത്. അപ്പോൾ എന്തായാലും രാവിലെ ഞാൻ നേരെ ഞാൻ പണിക്ക് പോണ സമയത്ത് എൻ്റെ കൂടെ തന്നെ കടയിലേക്ക് ഞാൻ അവളെയും കൊണ്ടുപോയി. അവസാനം അവിടുന്ന് രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഹോട്ടലായതുകൊണ്ട് തന്നെ ബാക്കിൽ നിൽക്കുമ്പോൾ ഉള്ളിൽ എന്നെ കാണുമ്പോൾ അവൾ പറന്ന് ഉള്ളിലേക്ക് വരാൻ ശ്രമിക്കുകയായിരുന്നു. അതുകൊണ്ട് എങ്ങാനും എണ്ണച്ചട്ടിയിൽ വീണ് പൊരിയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം വീട്ടിലേക്ക് തന്നെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള മതിലിൽ കൊണ്ടുവന്ന് വിട്ടു. അവസാനം ഞാനിപ്പോൾ ഇതാ ഞാനാണെന്ന് ചിക്കൻ കഴുകിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ തക്കുടുവിന് വേണ്ടത്ര ചിക്കൻ ഇഷ്ടം പോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കുടു സ്ഥിരം നിൽക്കുന്നത് ഈ മതിലിൻ്റെ മുകളിലാണ്. അപ്പോൾ ഈ നമ്മുടെ തക്കുടുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വട്ടയിൽ വെള്ളം വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്തായാലും തക്കുടുവിന് മാത്രമല്ല, അവിടെ തന്നെ അവിടെ ഇതിൻ്റെ ഇതിനെ ചുറ്റിപ്പറ്റി വരുന്ന എല്ലാ കാക്കകളും ഇതും തന്നെയാണ് വെള്ളം കുടിക്കുന്നത്. പക്ഷികളായിക്കോട്ടെ എല്ലാവരും ഇതും തന്നെയാണ് വെള്ളം കുടിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ തക്കുടുവിന് എന്തായാലും വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തു. ആള് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ തൊള്ളയിട്ട് പൊളിക്കും. വിശപ്പ് കഴിഞ്ഞാലോ ചോദിച്ചാൽ പിന്നെ അവൾ സൈലൻ്റാണ്. അവളെ പോലെ നല്ലൊരു കുട്ടി വേറെ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ തക്കുടു നമ്മുടെ അടുത്ത് വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കുടു അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ വിളിക്കുന്നതിനനുസരിച്ച് നമ്മളുടെ കൂടെ നടക്കുക വരിക മാത്രമല്ല, അതല്ലാതെ അവൾക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിരിക്കുക. നമ്മുടെ ഓരോ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുക, വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ കാ കാ എന്നുള്ള കരച്ചിൽ മാത്രമല്ലാതെ ശരിക്കും നമ്മളോട് ഇണങ്ങി നമ്മൾ ചോദിക്കുന്നതിന് റിട്ടേൺ ബദൽ പറയുന്ന പോലെയൊക്കെയാണ് നമ്മളോട് പെരുമാറുന്നത്. അതേപോലെ തന്നെ നമ്മുടെ തക്കുടു ഇപ്പോൾ കുറച്ച് വലുതായി. ആദ്യം നല്ലൊരു സംശയമായിരുന്നു, ഇത് കാക്കയാണോ അതോ കാക്ക കുയിലാണോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും കാക്ക കുയിലാണെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഇപ്പോൾ തിരുത്തി പറഞ്ഞു ഇത് കാക്ക തന്നെയാണെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഈ ജീവി അത്ര വേഗം ഇണങ്ങൂല എന്നാണ്. എനിക്കറിയില്ല, എൻ്റെ അടുത്ത് കിട്ടുന്ന അധികം പക്ഷികളും മൃഗങ്ങളും ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ഇണങ്ങാറാണ്. ഞാൻ അതുകളെ സ്നേഹിക്കുന്നതും അതുപോലെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെതായ സ്നേഹം അവരെനിക്കും തിരിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തക്കുടുവിനെന്ന് വെച്ചാൽ ഇനി തക്കുടുവിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ ഞാൻ പറയാം എന്തായാലും അടുത്ത.